നമസ്കാരം, it's me Swapna. Villain നായകനും നായകൻ വില്ലനുമാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ അല്ലു അർജുൻ്റെ കേസിൽ ഉണ്ടായിട്ടുള്ളത്. ആദ്യം തന്നെ അല്ലു അർജുനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം നേരെ തിരിഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം അല്ലു അർജുൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതെന്നും ലോക്കപ്പിൽ കിടത്തിയതെന്നും മറ്റുള്ള ആൾക്കാർ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ആക്രമണം നടത്തിയതെന്നൊക്കെ ചിന്തിച്ചിരുന്നു. കാരണം അല്ലു അർജുൻ പറഞ്ഞിട്ടല്ലല്ലോ ആ ഒരു സ്ത്രീ ആ ഒരു തിക്കും തിരക്കിലും വന്നിട്ടുള്ളത്. അവരുടെ മരണം സംഭവിക്കുകയും അദ്ദേഹത്തിന്റെ മകൻ ഒരു വെന്റിലേറ്ററിലാവുകയൊക്കെ ചെയ്തത് അല്ലു അർജുൻ പറഞ്ഞിട്ടല്ലല്ലോ. അവർക്ക് അല്ലു അർജുനോടുള്ള ഒരു സെലിബ്രിറ്റിയോടുള്ള ഒരു ആത്മാർത്ഥ ഒരു സ്നേഹം, അദ്ദേഹത്തെ കാണണമെന്നൊരു ആഗ്രഹം കൊണ്ടല്ലേ ആ ഒരു സ്ത്രീ അവിടെ കയറി വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിൽ അല്ലു അർജുൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പോലും എന്നെ പോലെ ചിന്തിച്ച ആൾക്കാരുണ്ട്. പക്ഷേ ഹൈദരാബാദ് പോലീസ് ഇതങ്ങ് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരിക്കും അദ്ദേഹത്തിന്റെ പിറകെ തന്നെ അങ്ങ് വെച്ച് പിടിച്ചു. അന്നൊക്കെ ആൾക്കാർ വില്ലനായി കണ്ടത് ഹൈദരാബാദ് മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്, അല്ലു അർജുനെ ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് പലരും ചിന്തിച്ചിരുന്നത്. പക്ഷെ അന്നും അദ്ദേഹത്തെ, അതായത് രേവന്ത് റെഡ്ഡി ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ രീതി ആയിരുന്നു ശരിയെന്ന് ഇപ്പൊ പോലീസ് അന്വേഷണത്തിൽ തന്നെ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അല്ലു അർജുൻ ഈ ഒരു തിയേറ്ററിലേക്ക് എത്തുന്നതിന്റെ തലേ ദിവസം റോഡ് ഷോ നടത്തുന്നതിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ അനുമതിക്കായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അവിടുത്തെ പോലീസുകാർ ഈ ഒരു തിയേറ്ററിൽ വന്ന് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയതിന് ശേഷം പറഞ്ഞിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു റോഡ് ഷോ നടത്തിയിട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റത്തില്ല, കാരണം അതിനുള്ള സൗകര്യങ്ങൾ ഈ ഒരു തിയേറ്ററിലില്ല. ഇവിടെ തിയേറ്ററിൽ പടം കാണാൻ എത്തുന്ന ആൾക്കാർ തന്നെ ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ പുറത്തുനിന്ന് കൂടി ആൾക്കാർ വന്നു കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടുത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അനുമതി തരാൻ പറ്റില്ല എന്ന് തന്നെ പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ ആ ഒരു എതിർപ്പ് അവഗണിച്ചു കൊണ്ടായിരുന്നു അല്ലു അർജുൻ അവിടത്തേക്ക് എത്തിയത്. അതായത് തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കാറിൽ കയറി അതിന്റെ റൂഫ് ടോപ്പിൽ ഇരുന്നിട്ട് ആൾക്കാരെ കൈവീശിക്കൊണ്ട്, അതായത് ഏതാണ്ട് ഒരു 1000-ഓളം ജനങ്ങളെയാണ് അദ്ദേഹം കൂടെ കൊണ്ടുവന്നത്. ആ ഒരു തിയേറ്ററിൽ അതിനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഒരു സെലിബ്രിറ്റിയുടെ അഹങ്കാരം കാണിക്കുകയാണ് സത്യത്തിൽ അല്ലു അർജുൻ അവിടെ ചെയ്തിരുന്നത്. അവിടെയുള്ള ആൾക്കാരെ തന്നെ നിയന്ത്രിക്കാൻ പോലീസ് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു സമയത്ത് പുറത്തുനിന്ന് ഇദ്ദേഹം കൈവീശി കാണിച്ചിട്ട് കൂടെ വന്ന ആൾക്കാരും ആവുമ്പോഴും പിന്നെ അവിടുത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു തെളിവൊക്കെ അവിടുത്തെ CCTV ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുമുണ്ട്. ആദ്യം തന്നെ ഈ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലും അല്ലു അർജുൻ മൗനം പാലിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും ഈ മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ കൊടുത്താലും മരണത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നിനെ കൊണ്ടും പറ്റത്തില്ല. പക്ഷെ ഇവിടെ നടന്നിരിക്കുന്നത് സെലിബ്രിറ്റിയുടെ അഹങ്കാരം തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു എതിർപ്പ് ഉണ്ടായിട്ടും അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെയും കൂട്ടി വരേണ്ട ഒരാവശ്യവും ഉണ്ടായിട്ടില്ല. അതുമാത്രം പോട്ടെ, ഒരു സെലിബ്രിറ്റിയാണ് വന്നത് എന്ന് കരുതിയിട്ട് ഈ സെലിബ്രിറ്റിയെ അടുത്ത് കാണാനും തൊടാനും പിടിക്കാനൊക്കെ പോകുന്ന ആൾക്കാരെ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായ ആൾക്കാരെ അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നതെല്ലാം അവിടുത്തെ CCTV ഫുട്ടേജിലുണ്ട്. എല്ലാം പോട്ടെ, എന്നിട്ട് ഈ തിക്കും തിരക്കിലും പെട്ടിട്ട് ആ ഒരു സ്ത്രീ മരിച്ചു. മരിച്ചതിന് ശേഷം ഇങ്ങനെയൊരു സംഭവമുണ്ട് എന്ന് അല്ലു അർജുനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുന്നത്. പക്ഷേ അയാൾ പോകുമ്പം തന്നെ അല്ലു അർജുന്റെ മാനേജർ അയാളെ അങ്ങ് തടഞ്ഞു. ഇപ്പം ഈ ഒരു വിവരം പറയാൻ പറ്റത്തില്ല. പോലീസ് അവിടെ ചെല്ലുന്ന എന്തിനാണ്? ഇവിടുത്തെ സ്ഥിതിഗതികളെ രൂക്ഷമായി പ്രശ്നമാവണ്ട എന്ന് കരുതിയിട്ട് ഈ ഒരു സെലിബ്രിറ്റിയെ എത്രയും വേഗം അവിടുന്ന് മാറ്റാം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു പോലീസ് ചെന്നത്. പക്ഷെ അവിടെയും അല്ലു അർജുനും അദ്ദേഹത്തിന്റെ ടീമും അഹങ്കാരം തന്നെയാണ് കാണിച്ചത്. ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയിട്ട് പോലും അദ്ദേഹം അവിടുന്ന് മാറാൻ തയ്യാറായിട്ടില്ല. അവസാനം DGP വിളിച്ചു പറഞ്ഞു. എന്നാൽ DGP വിളിച്ചു പറഞ്ഞിട്ടാകുമ്പോഴെങ്കിലും അദ്ദേഹം അവിടുന്ന് പോകുമെന്ന് കരുതി. പക്ഷെ അതും ചെയ്തിട്ടില്ല. കാരണം DGPക്കൊക്കെ മുകളിലാണ് ഞാനെന്നുള്ള ഒരു അഹങ്കാര ഭാവം. അദ്ദേഹം അതിന്റെ ക്ലൈമാക്സും കഴിഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുക തന്നെ ചെയ്യുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ നേരെ ചെന്ന് കാറിൽ കയറുകയും ചെയ്തിട്ടില്ല. പകരം എന്താ, അവിടെ നിന്ന് ആൾക്കാരൊക്കെ ആ വരട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കൈവീശിയൊക്കെ കാണിച്ച് ഒരു അഹങ്കാര ഭാവത്തോടു കൂടി തന്നെയാണ് ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തത്. കാരണം അതൊക്കെ അവിടുത്തെ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് രേവന്ത് റെഡ്ഡി ഈ ഒരു പ്രശ്നത്തിന് ഇത്രമാത്രം എതിർക്കുകയും ഇവിടെ തെറ്റുകാരൻ അല്ലു അർജുനാണ് എന്ന് പറയുകയും ചെയ്തത്. പക്ഷേ അല്ലു അർജുൻ എല്ലായിടത്തും മൗനം പാലിക്കുകയാണ് ചെയ്തത്. പോലീസ് കേസ് ഓരോ തവണ ചോദ്യം ചെയ്യുമ്പോഴും അല്ലു അർജുൻ മൗനം പാലിച്ചു. അവിടെ തന്നെ വലിയൊരു ദുരൂഹതയില്ലേ? കാരണം എല്ലാ തെറ്റും അയാളുടെ തന്നെയാണ് എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. അയാളും അയാളുടെ പരിവാരങ്ങളും കാരണം വന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഒരു യുവതി മരിക്കുകയും അവരുടെ കുട്ടി വെന്റിലേറ്ററിലാവുന്ന സംഭവം വരെ ഉണ്ടായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഹങ്കാരം വെടിയാൻ തയ്യാറായിട്ടില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിക്കും പണി കിട്ടുക തന്നെയാണ് വേണ്ടത്. അദ്ദേഹം ജയിലിലാവുക തന്നെയാണ് വേണ്ടത്. ഇതിന് അവിടുത്തെ സർക്കാരിനും പോലീസിനും ബിഗ് സല്യൂട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. ഇനിയെങ്കിലും സെലിബ്രിറ്റികൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെ കാണാൻ വേണ്ടി കൊച്ചു മക്കളെയെല്ലാം കൂട്ടി ഇങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ ഒന്ന് ചിന്തിച്ചോ, നിങ്ങളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. എത്ര നഷ്ടപരിഹാരം തന്നു എന്ന് കരുതിയാലും അവരെ തിരിച്ചു പിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. സെലിബ്രിറ്റികൾ എന്ന് പറയുന്നത് മനുഷ്യന്മാർ തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള സാധാരണ ആൾക്കാർ അവരുടെ കഴിവ് വെച്ച് കയറി വന്നത് തന്നെയായിരിക്കും. ചിലപ്പോൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വഴി കയറി വന്നവരുണ്ടാവും, ചിലപ്പോൾ സ്വന്തം കഴിവുകൊണ്ട് കയറി വന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് ഫാൻസാണെന്നും മറ്റുള്ള ആൾക്കാരാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയറി ചെന്നിട്ട് നേരെ മുകളിലോട്ട് പോകുന്ന അവസ്ഥ വരുത്തി വെക്കല്ലേ എന്ന് നിങ്ങളുടെ അഭിപ്രായം? അല്ലു അർജുന്റെ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണേ.